Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ സംഗമം ഉദ്ഘാടനം ചെയ്തു. പുൽവെട്ട GLP സ്കൂളിലായിരുന്നു സംഗമം.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷാ പദ്ധതിയുടെ സേവനം ലഭ്യമാകുന്ന രോഗികൾക്കും അവരുടെ പരിചാരകർക്കുമായാണ് സംഗമം നടത്തിയത്. ഇവർക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികൾ സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
ചേലുള്ള അമ്പർ മണമുള്ള അമ്പത്താരുണിയ പൂമുത്ത് ഹാജറ പൂനരി പുറവി ആദരപ്പൂവിന്റെ അഴകേറും അമ്പർ പൂതുനാരി ഹാജറ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ E Kunhani, I T Sajida, medical officer doctor Shijila, health inspector K M Vinod, LHI Tessy, panchayat secretary K Shanir, മറ്റു ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.